anchakkallakokkan നമ്മളെ ചെമ്പൻ വിനോദിന്റെ പ്രൊഡക്ഷനിൽ ചെമ്പൻ വിനോദിന്റെ അനിയൻ തന്നെ സംവിധാനം ചെയ്തൊരു സിനിമ. ഈ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ ആദ്യം പറയാം. സിനിമയുടെ തിരക്കഥ, കഥ പറഞ്ഞ രീതി ഒരു വെറൈറ്റി സാധനമാണ്. അതായത് ഒരു നാടൻ ഒരു കളിയാണ് പൊറോട്ട എന്ന് പറയുന്ന ഒരു സംഭവം. ആ ഒരു രീതിയിൽ ആ ഒരു കളിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് കഥ പറയുന്നത്. ഒരു ഡ്രാമ ത്രില്ലർ സാധനമാണ്, നമുക്ക് നല്ല ക്യൂരിയോസിറ്റി തരുന്ന ഒരു സാധനം. അതുപോലെ സിനിമയിലെ എല്ലാ ആർട്ടിസ്റ്റുകളും കിടിലനായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഈ സിനിമയുടെ ഏറ്റവും പോസിറ്റീവ്. ഇനി നെഗറ്റീവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ രീതിയിൽ ഒരു പൊന്തി നിന്ന് എന്ന് തോന്നിയ പോയ ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയിൽ വയലൻസ് ഉണ്ട്. ഈ വയലൻസിൽ കത്തി കാലിൽ കുത്തിക്കയറ്റുന്ന സീന്, ഇങ്ങനെയുള്ള സാധനങ്ങളിൽ ഒരു തുള്ളി രക്തം പൊടിയുന്നില്ല. അതുപോലെ തന്നെ ഒരാളുടെ തുടയിലേക്ക് ഒരു കത്തി കൊത്തി കയറ്റി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നടക്കാൻ ഒരു കാരണവശാലും കഴിയില്ല. ഈ സിനിമയിലെ ഏറ്റവും ഫസ്റ്റ് നമ്മുടെ ലുക്കുമാന്റെ കാല് ഒരു സാധനത്തിൽ കുടുങ്ങുന്നുണ്ട്. പന്നിക്കൊക്കെ വെക്കുന്ന ഒരു പ്രത്യേക തരം വിലങ്ങാണ്. ഇതില് കാല് കുടുങ്ങിയാൽ എന്താ അവസ്ഥ? പന്നിയുടെ അവസ്ഥ നമുക്കറിയാം, അത് രണ്ട് കഷ്ണമാവാനൊക്കെ സാധ്യതയുണ്ട്. അത്ര അപകടം പിടിച്ച ഒരു ട്രാപ്പാണത്. പക്ഷെ ഇതില് ലുക്കുമാന്റെ കാലിൽ അത് തറയ്ക്കുന്നു, അമ്മയെന്ന് വിളിച്ച് കരയുന്നു, ആശുപത്രിയിൽ പോകുന്നു, തിരിച്ച് വളരെ സിമ്പിളായി നടക്കുന്നു. ഒന്നാമത്തെ മിസ്റ്റേക്ക്. പിന്നീട് കുറെ കഴിയുമ്പോൾ സിനിമയിൽ കത്തിക്കുത്ത് സീനുകളുണ്ട്. ആ ഒരു സീനിലും തുടയിൽ കത്തി കയറുന്ന ഒരവസ്ഥയുണ്ട്. അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അതായത് കാലിൽ ഒരു കത്തി കുത്തി കയറിയതിനു ശേഷം ആൾക്ക് യാതൊരു വേദനയുമില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് വേറെ ഒരു നടന്റെ കാലിലും ഇതുപോലെ തന്നെ ഒരു കത്തി കുത്തി കയറ്റുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല, ഒരു തുള്ളി രക്തവും പൊടിയുന്നില്ല. ഈ ഒരു സിനിമയിലെ ഒരു വലിയ നെഗറ്റീവായി തോന്നിയത് അത് തന്നെയാണ്. സിനിമയുടെ ഒരു ലൈറ്റിംഗ് ഉണ്ടല്ലോ, അത് പെർഫെക്റ്റ് ആണ്. പക്ഷെ 1980-ലെ കാലഘട്ടം പറയുമ്പോൾ ഇത്രമാത്രം വെളിച്ചമുണ്ടായിരുന്ന ഒരു കാലഘട്ടമല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ട്യൂബ് ലൈറ്റുകളൊക്കെ ഇങ്ങനെ പ്രസംഗവേദികളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു 980. നിങ്ങളൊന്ന് സ്വയം പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. അങ്ങനെ വലിയ രീതിയിലുള്ള ബൾബുകളും കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലധികം വിപുലമായി കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷൻ ഓക്കെ, ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്കും ബിസിനസ് സ്ഥാപനങ്ങളിലേക്കുമായിരുന്നു ആദ്യമായിട്ട് കറണ്ട് കിട്ടിയത്. അപ്പോ ഈ ഒരു ഫിലമെന്റ് ലൈറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു ബൾബുകളുടെ എണ്ണമൊക്കെ കുറവാണ്. കാരണം വലിയ രീതിയിൽ പോസ്റ്റുകളോ ഇലക്ട്രിക് പോസ്റ്റുകളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഈ ഒരു സിനിമയിൽ കുറച്ച് കൂടുതലായിട്ട് ആ ഒരു കാര്യം ഒരു ശ്രദ്ധിക്കാതെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ പകല് വലിയ വെളിച്ചമുള്ള സമയത്തും വീടിനകത്ത് വലിയ ഇരുട്ട് കാണിക്കുന്നു, അതായത് വിളക്ക് കത്തിക്കുന്ന ഒരവസ്ഥ അങ്ങനെയും ഉണ്ടായിരുന്നോ എന്ന് നമ്മളൊന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. ഓക്കെ, ഈ ഒരു സിനിമയുടെ വേറൊരു വലിയ പോസിറ്റീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയുടെ തിരക്കഥക്കനുസരിച്ച് ആ ഒരു കഥ പറയുമ്പോൾ എങ്ങനെയാണോ ആ ഒരു സിനിമയുടെ ഗ്രേഡിങ് ചെയ്യേണ്ടത്, കളറിങ് ചെയ്യേണ്ടത്, അത് വൃത്തിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. കളർ ഗ്രേഡിങ് കിടിലനായിരുന്നു. പിന്നെ എഡിറ്റിംഗ് വലിയ മാസ്മരികത നിറഞ്ഞ എഡിറ്റിംഗ്. പക്ഷെ ആവശ്യത്തിനും അനാവശ്യത്തിനും ചില സ്ഥലങ്ങളിൽ ഡിസോൾവ് ഒക്കെ ഇട്ട് കൊടുത്ത്, അതായത് പെട്ടെന്ന് ഇരുട്ട് കൊടുന്ന് വെളിച്ചം കൊണ്ടുവരുന്ന ഡിസോൾവ് എന്ന എഫക്റ്റ് ഒക്കെ കൊടുത്തിട്ട് കുറച്ച് ഇതാക്കിയിട്ടുണ്ട്. സിനിമയുടെ തുടക്കം ചെറിയ രീതിയിൽ ലാഗായിരുന്നു എന്ന് തന്നെ പറയാം. പിന്നീട് പതുക്കെ പതുക്കെ പതുക്കെയാണ് സിനിമയിലേക്ക് നമ്മൾ ശരിക്കും എൻ്റർ ചെയ്യുന്നത് എന്നുള്ളതാണ്. തുടക്കത്തിൽ ലുക്കുമാൻ എന്താ ഇങ്ങനെ അഭിനയിക്കുന്നത് എന്ന് നമുക്ക് തോന്നി. പക്ഷെ ക്ലൈമാക്സ് എത്തും തോറും ലുക്കുമാന്റെ ഒരു വേറെ ലെവൽ ആക്ടിങ് ഉണ്ട്, ഒരു രക്ഷയുമില്ലാത്ത ആക്ടിങ് ആണ്. അദ്ദേഹം എന്തായാലും മലയാള സിനിമയിൽ തന്റെ ചുവട് ശരിക്കും അങ്ങോട്ട് ഉറപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ചെമ്പൻ വിനോദിന്റെ സിനിമകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പണം ഉണ്ടാക്കാൻ കഴിഞ്ഞ, വാണിജ്യാടിസ്ഥാനത്തിൽ സമ്പാദിക്കാൻ കഴിഞ്ഞ സിനിമകളാണ്. ഈ ഒരു സിനിമയും അതിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, സിനിമ മൊത്തത്തിൽ ഇരുന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ, സിനിമയുടെ എൻഡ് വരെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ നമുക്ക് പറയില്ല. പക്ഷെ ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയിൽ, ഈ ഒരു കാലഘട്ടത്തിൽ സിനിമ കാണുന്ന പ്രേക്ഷകൻ എന്ന നിലയിൽ എല്ലാം ഒന്ന് വിലയിരുത്തും. എഡിറ്റിങ്ങിന്റെ കാര്യം, ക്യാമറയുടെ കാര്യം, അതുപോലെ തന്നെ സംവിധായകനും അതേപോലെ തിരക്കഥാകൃത്തും മ്യൂസിക്കും എല്ലാം ആരാണ് ചെയ്തത് എന്ന് നോക്കും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സിനിമയിൽ പലയിടങ്ങളിൽ മ്യൂസിക്കിൽ മുങ്ങിപ്പോകുന്ന ഡയലോഗുകളുണ്ട്. മ്യൂസിക് ഭയങ്കരമായിട്ട് കൂടുമ്പോൾ ആ ഒരു ശബ്ദത്തിനിടയിൽ നമുക്ക് ഇവരുടെ ഡയലോഗ് കിട്ടാത്തൊരവസ്ഥ വരുന്നു. അതുപോലെ ഒരു പാട്ട്, ഒരു കള്ള് ഷാപ്പിൽ വെച്ച് ഒരു തല്ലുണ്ട്. ഈ ഒരു തല്ലിന് സമയത്ത് മ്യൂസിക് നല്ല ഭംഗിയുള്ള മ്യൂസിക്, നല്ല കേട്ടിരിക്കാൻ നല്ല അടിപൊളിയാണ്. പക്ഷെ മ്യൂസിക്കിൽ ആ പാട്ടിന്റെ വരികൾ എന്താണെന്ന് മനസ്സിലാവാത്ത തരത്തിൽ ഭയങ്കരമായിട്ട് മുഴങ്ങി കിടക്കുകയാണ്. അതെനിക്ക് വല്ലാത്തൊരു ഇത് അരോചകമായിട്ട് തോന്നി. കാരണം ആ ഒരു മ്യൂസിക്കിൽ എന്താണ് ആ വരികൾ എന്നും കൂടി കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട് അല്ലെ. അപ്പോ രണ്ട് പയ്യന്മാര്, അവരെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം സിനിമയിൽ കിടിലനായിട്ട് അഭിനയിച്ച, അതായത് സംസാരിക്കുമ്പോൾ ക്ലാരിറ്റി കുറഞ്ഞ ഒരു സംസാര രീതിയിലുള്ള പല ആളുകളുണ്ട്. അതായത് എന്നൊക്കെ പറയുന്ന ആളുകളില്ലേ, അതേപോലത്തെ രണ്ട് വില്ലന്മാർ പൊളിയാ ഏട്ടനനിയന്മാരാണ്. അതൊരു രക്ഷയില്ലാതെ ആക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ ഫൈറ്റ് ആണ്, ഒരു ഫുൾ വയലൻസ് ആണ്. പക്ഷെ അവര് കില്ലാടികൾ തന്നെയാണ്, അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആർട്ടിസ്റ്റുകളെല്ലാവരും കിടിലനാണ്. ഒരാളും ഡ്രാമാറ്റിക് ആയിട്ട് അഭിനയിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാം. അത് എന്തായാലും അതൊരു വലിയൊരു കാര്യം തന്നെയാണ് അല്ലെ. സിനിമയിലെ കാസ്റ്റിംഗ് ചെയ്യപ്പെടുന്ന ആളുകളൊക്കെ വൃത്തിയിൽ ചെയ്തു എന്ന് പറയുന്നത്. സിനിമയിലെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആ കത്തിക്കുത്ത് മാത്രമാണ്. പിന്നെ ചെറിയൊരു രേഖ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, അത് സാധാരണ എല്ലാ സിനിമയിലും വരുന്നത് പോലെയാണ്. അപ്പൊ അത് മാറ്റി നിർത്താം. ഈ ഒരു കത്തിക്കുത്തിന്റെ ഒരു സാധനം ഉണ്ടല്ലോ വയലൻസിലുള്ളത്, അത് ശരിക്ക് നെഗറ്റീവ് തന്നെയാണ്. പോസിറ്റീവ് ഞാൻ പറഞ്ഞത് തിരക്കഥ, സംവിധായകൻ, അതുപോലെ തന്നെ ഇതിന്റെ കാസ്റ്റിംഗ്, ക്യാമറ, ഗ്രേഡിങ്, മ്യൂസിക്, ഇതൊക്കെ പോസിറ്റീവ് തന്നെയാണ്. ലുക്മാൻ എന്തായാലും ഇനി പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അദ്ദേഹം നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. തുടക്കത്തിലുള്ള ഒരു ചെറിയ എന്തോ ഒരു മിസ്റ്റേക്ക് നമുക്ക് തോന്നും, പക്ഷെ ആ മിസ്റ്റേക്ക് മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് അവസാനം എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് അത് സിനിമ കണ്ട് മനസ്സിലാക്കുക, അത് ഞാൻ പറയുന്നില്ല. അത് ഒരു സിനിമയുടെ ഒരു സസ്പെൻസ് തന്നെയാണ്, പൊളിയാണ്. എന്തായാലും തിയേറ്ററിൽ 2 തവണ കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ്. എനിക്കിഷ്ടപ്പെട്ടു. നെഗറ്റീവ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കാര്യമാക്കി എടുക്കണ്ട, നിങ്ങളുടെ ഒരു അഭിപ്രായവും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ പടം കാണുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ വീക്ഷിക്കുക എന്നുള്ളതാണ്.